أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. സൂറത്തുൽ ബഖറയുടെ നാലാമത്തെ വചനത്തിൻ്റെ തഫ്സീറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അദൃശ്യ കാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചിലവഴിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. കഴിഞ്ഞ ദർസുകളിലായിട്ട് എങ്ങനെ ധനം ചിലവഴിക്കണമെന്നും അതുപോലെ തന്നെ അള്ളാഹു നമുക്ക് നൽകിയ അറിവ്, ബുദ്ധി, വിവേകം, ശാരീരിക ശേഷികൾ എന്നിവ എങ്ങനെ മറ്റുള്ളവർക്ക് പ്രയോജനകരമാം വിധം ഉപയോഗിക്കാൻ കഴിയുമെന്നും എന്നതിനെ സംബന്ധിച്ചെല്ലാം പറഞ്ഞു കഴിഞ്ഞു. തുടർന്ന് ഖുറാനിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ ഇസ്ലാമിലുള്ള പലതരത്തിലുള്ള സാമ്പത്തിക ചിലവഴിക്കലുകളെ സംബന്ധിച്ചാണ് വിവരിച്ചു വന്നത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്നത്തെ ദർസിലുള്ളത്. ശേഷം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു സക്കാത്തിനെക്കുറിച്ചും അതിൻ്റെ വിധിയെക്കുറിച്ചും പറയുന്നു. സക്കാത്തിൻ്റെ എല്ലാ നിയമങ്ങളും വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചിട്ടുണ്ട്. ചില കാര്യങ്ങൾ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങളിലൂടെ വ്യക്തമാക്കപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത് സക്കാത്തിൻ്റെ വിധിയെക്കുറിച്ചും അതിൻ്റെ തത്വത്തെക്കുറിച്ചും സൂചിപ്പിക്കുന്നു. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നു: ഖുദ് മിൻ അംവാലിഹിം സ്വദഖതൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ വസല്ലി അലൈഹിം ഇന്ന സ്വലാതക സകനുൽ ലഹും വല്ലാഹു സമീഉൻ അലീം. അതായത്, നീ അവരുടെ ധനത്തിൽ നിന്ന് ദാനധർമ്മങ്ങൾ വാങ്ങുക, അതുവഴി നീ അവരെ ആത്മീയമായി ശുദ്ധീകരിക്കുകയും അവരുടെ അഭിവൃദ്ധിക്കുള്ള മാർഗങ്ങൾ ഒരുക്കുകയുമാണ് ചെയ്യുന്നത്. നീ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. തീർച്ചയായും നിന്റെ പ്രാർത്ഥന അവർക്ക് മനസ്സമാധാനം നൽകുന്നതാണ്. അള്ളാഹു പ്രാർത്ഥനകൾ നല്ലപോലെ കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാകുന്നു. ഈ ആയത്തിൽ ഇസ്ലാമിക ഭരണകൂടത്തിനു കീഴിൽ ജീവിക്കുന്ന വിശ്വാസികളിൽ നിന്ന് സദഖ സ്വീകരിക്കാൻ കൽപ്പിക്കുന്നു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ അവരുടെ ഹൃദയങ്ങളും സമ്പത്തും ശുദ്ധീകരിക്കപ്പെടുകയും സമ്പത്ത് മറ്റാളുകളുടെ മാലിന്യത്തിൽ നിന്ന് ശുദ്ധീകരിക്കപ്പെടുകയും ദേശീയ വികസനത്തിന് സഹായകമാവുകയും ചെയ്യും. ഇവിടെ സദഖ എന്നതുകൊണ്ട് നിർബന്ധിത ദാനമായ സകാത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. സദഖ എന്ന വാക്ക് സാധാരണയായി ഉപയോഗിക്കുന്ന അർത്ഥങ്ങൾക്ക് പുറമെ നിർബന്ധിത ദാനം എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാറുണ്ട്.
തുടർന്ന് ഇവിടെ ഐച്ഛിക ദാനധർമ്മത്തെക്കുറിച്ചും, അതായത് നഫ്ലി സദഖ, അതിൻ്റെ വിധിയെക്കുറിച്ചും പറയുന്നു. ഈ ദാനം പണത്തെയും ദയയെയും അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഇതിന് പ്രത്യേക അളവുകളൊന്നും നിർബന്ധമാക്കിയിട്ടില്ല. മറിച്ച് അയൽക്കാരുടെ ആവശ്യകത, ദാനം ചെയ്യുന്ന വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതി, അവൻ്റെ ഹൃദയത്തിൻ്റെ തഖ്വ അഥവാ ദൈവഭക്തി എന്നിവ അനുസരിച്ച് ഇത് നൽകാവുന്നതാണ്. ഈ രൂപത്തിലുള്ള ദാനധർമ്മം നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് ഓരോ വ്യക്തിയും അവരുടെ തഖ്വയും സാമ്പത്തിക ശേഷിയും അനുസരിച്ച് ഇത് നിർവഹിക്കാനാണ്. പരസ്പര സഹായത്തിൻ്റെ മനോഭാവം വളർത്തുക എന്നതാണ് ഇതിൻ്റെ തത്വം. അതിനാൽ ഈ ചെലവ് ഗവൺമെൻറ് മുഖേനയല്ല നടത്തുന്നത്, മറിച്ച് ഓരോ വ്യക്തിയും സ്വയം ഈ ദാനം ചെയ്യണമെന്ന് ഉപദേശിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലെ ഒരായത്തിൽ സംക്ഷിപ്തമായി പറയുന്നു: തങ്ങളുടെ ധനം രാത്രിയും പകലും രഹസ്യമായും പരസ്യമായും ചെലവഴിക്കുന്നവർക്ക് അവരുടെ രക്ഷിതാവിങ്കൽ പ്രതിഫലമുണ്ട്. അവർക്ക് ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കുകയുമില്ല. സൂറത്തുൽ ബഖറയിലെ 275-ാമത്തെ വചനമാണിത്. ഈ ആയത്തിലെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത് ഇവിടെ നിർബന്ധിത ദാനമായ സക്കാത്തിനെ കുറിച്ചല്ല പറയുന്നത്. കാരണം സക്കാത്ത് രഹസ്യമായി ചെലവഴിക്കാൻ പാടില്ല. അതിനാൽ ഇത് ഐച്ഛിക ദാനധർമ്മത്തെക്കുറിച്ചാണ്. അത് വ്യക്തി സ്വയം ചെയ്യുന്നതും അവസരത്തിനനുസരിച്ച് ചിലപ്പോൾ രഹസ്യമായും ചിലപ്പോൾ പരസ്യമായും ചെയ്യുന്നതുമാണ്. അതിനുശേഷം ദാനധർമ്മം അഥവാ സദഖാത്ത് ചെലവഴിക്കേണ്ടുന്ന ചില സന്ദർഭങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വിശുദ്ധ ഖുർആനിൽ നിന്ന് ഈ ചെലവുകൾക്കുള്ള പ്രധാനമായും രണ്ട് സന്ദർഭങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന്, ആവശ്യമുള്ളവർ ചോദിക്കുമ്പോൾ, അതായത് സ്വന്തം ആവശ്യങ്ങൾക്കായി മറ്റുള്ളവരോട് ചോദിക്കുന്ന വ്യക്തികൾക്ക് ദാനം നൽകണം. അതുപോലെ ദാരിദ്ര്യം കാരണം ചോദ്യം ചെയ്യാൻ മടിക്കാത്ത ദരിദ്രരെ സഹായിക്കാൻ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. അള്ളാഹു പറയുന്നു, അവരുടെ ധനത്തിൽ ചോദിക്കുന്നവനും തടയപ്പെട്ടവനും അവകാശമുണ്ട്. സൂറ അദ്ദാരിയാത്ത് 19-ാം ആയത്ത്. തുടർന്ന് നദറിനെ കുറിച്ചാണ് പറയുന്നത്, അഥവാ നേർച്ച. ഇത് വിപത്തുകൾ ഒഴിവാക്കാനും ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടാനും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കാനും വേണ്ടി ചെയ്യുന്ന എല്ലാ ദാനധർമ്മങ്ങളും സദഖയിൽ ഉൾപ്പെടുന്നു. ഇതിലൊരു വിഭാഗമാണ് നദർ. സാധാരണ സദഖയും നദറും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. സാധാരണ സദഖ വിപത്തുകൾ ഒഴിവാക്കാനുള്ള പ്രതീക്ഷയിൽ ചെയ്യുന്ന ചെലവാണ്. എന്നാൽ നദർ എന്നത് ഒരു പ്രത്യേക ബുദ്ധിമുട്ട് മാറിയാൽ അല്ലെങ്കിൽ ഒരു കാര്യം നടന്നാൽ ഇത്ര തുക ദാനം ചെയ്യും അല്ലെങ്കിൽ ഇന്ന ആരാധന നിർവഹിക്കും എന്ന് വാഗ്ദാനം ചെയ്യുന്ന ദാനമാണ്. ഇതിനെക്കുറിച്ച് സൂറ അദ്ദഹറിലെ ആദ്യ റുക്കൂയിൽ പരാമർശിച്ചിരിക്കുന്നു. അള്ളാഹു പറയുന്നു, അവർ നേർച്ചകൾ നിറവേറ്റുന്നു. ചുരുക്കത്തിൽ നദർ എന്നത് ഒരു പ്രത്യേക കാര്യം നടന്നാൽ ദാനം ചെയ്യാം എന്നുള്ള വാഗ്ദാനമാണ്.
അതിനുശേഷം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിച്ചിട്ടുള്ളത് ദേശീയ ആവശ്യങ്ങൾക്കായി പണം ചിലവഴിക്കുന്നതിനെക്കുറിച്ചുള്ള ഖുർആനികമായ കാഴ്ചപ്പാടിനെക്കുറിച്ചാണ്. ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മൂന്നാമത്തെ തരം ചിലവാണിത്. ഒരു രാജ്യത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ പൊതുവായ ആവശ്യങ്ങൾക്കായി നല്ലവരും സൽസ്വഭാവികളുമായ ആളുകൾ നടത്തുന്ന ചിലവുകളാണിത്. ഇത് രാജ്യത്തെല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. ഉദാഹരണത്തിന്, യുദ്ധത്തിൽ പോരാടുന്നവരെ സഹായിക്കുന്നത് ഒരു വ്യക്തിക്കുള്ള സഹായകമായി കണക്കാക്കാനാവില്ല. കാരണം അത് രാജ്യത്തിൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിനുശേഷം ദേശീയ ചിലവുകൾക്കായി പണം ചിലവഴിക്കുന്നതിനെക്കുറിച്ചുള്ള ഇസ്ലാമിക കാഴ്ചപ്പാടിനെക്കുറിച്ചാണ് വിശദീകരിക്കുന്നത്. ഇത് സക്കാത്ത്, സദഖ എന്നിവയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കൽപ്പനയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ ലഘുവായവരായിരുന്നാലും ഭാരമുള്ളവരായിരുന്നാലും യുദ്ധത്തിന് പുറപ്പെടുക. നിങ്ങളുടെ ധനം കൊണ്ടും ദേഹം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുക. നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കുത്തമം. സൂറ തൗബയിലെ 41-ാമത്തെ വചനമാണിത്. രാഷ്ട്രത്തിൻ്റെ ആവശ്യങ്ങൾക്കായി സ്വന്തം ധനം ചെലവഴിക്കുന്നത് സക്കാത്ത്, സദഖ എന്നിൽ നിന്ന് വ്യത്യസ്തമായൊരു പുണ്യകർമ്മമാണ്. ജിഹാദിൽ പങ്കെടുക്കാൻ സ്വന്തമായി തയ്യാറെടുക്കുന്ന ഒരാൾ ചെയ്യുന്ന ചിലവുകൾ അവന് വേണ്ടിയുള്ളതാണെങ്കിലും അത് മതത്തെയും സമൂഹത്തെയും സേവിക്കാനുള്ള ഉദ്ദേശത്തോടെ ചെയ്യുന്നതിനാൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. തുടർന്ന് ഇസ്ലാം പ്രചരിപ്പിക്കുന്നതിനും സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിനും വേണ്ടി ചെയ്യുന്ന ചിലവുകളെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ പ്രത്യക്ഷമായി ജിഹാദുകളുമായി ബന്ധമില്ലാത്ത ഏതെങ്കിലും ദേശീയ സേവനത്തിന് വേണ്ടി ഒരാൾ മറ്റൊരാളെ സഹായിച്ചാൽ ആ സഹായവും സദഖയായി കണക്കാക്കില്ല. കാരണം ആ പണം മറ്റൊരാളുടെ വ്യക്തിപരമായ ആവശ്യം നിറവേറ്റാനല്ല ഉപയോഗിച്ചത്, മറിച്ച് അതിലൂടെ ഒരു ദേശീയ കാര്യമാണ് നിർവഹിക്കപ്പെട്ടത്. അതിനാൽ ഇത് മൂന്നാമത്തെ ഇനം ചിലവാണ്. ഇത് സക്കാത്തോ സദഖയോ അല്ല, പക്ഷേ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് മനുഷ്യന് വലിയ പ്രതിഫലം നേടിക്കൊടുക്കുന്നു. ഇന്നത്തെ കാലത്ത് വാൾ ഉപയോഗിച്ചുള്ള ജിഹാദ് ഇല്ല. അതിനാൽ ഇസ്ലാം പ്രചരിപ്പിക്കുക, വിദ്യാഭ്യാസം നൽകുക, സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾക്കായി നൽകുന്ന പണം ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. ഇത് നിങ്ങളുടെ ധനം കൊണ്ടും ദേഹം കൊണ്ടും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പോരാടുക എന്ന കൽപ്പനയുടെ ആദ്യ പകുതി നിറവേറ്റാനുള്ള മാർഗമാണ്. എന്നാൽ രണ്ടാം പകുതി പൂർത്തിയാകണമെങ്കിൽ പണം ചിലവഴിക്കുന്നതിനോടൊപ്പം ചില സമയങ്ങളിൽ സ്വന്തം ജോലികൾ മാറ്റിവെച്ച് കുറച്ച് ദിവസത്തേക്ക് പ്രബോധന പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തണം. അല്ലെങ്കിൽ ദേശീയ പുരോഗതിക്കായി വിദ്യാഭ്യാസപരവും പരിശീലനപരവുമായ കാര്യങ്ങളിൽ പങ്കാളിയാകണം. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നത് നന്ദി പ്രകടനമായി ചിലവഴിക്കുന്നതിനെക്കുറിച്ചുള്ള ഇസ്ലാമിക കാഴ്ചപ്പാടാണ്.
ഇതിനും സദക്കയ്ക്കുമുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, സദക്ക ചെയ്യുന്നത് ഒരു വിപത്ത് ഒഴിവാക്കാനോ ലക്ഷ്യം നേടാനോ ആണ്. എന്നാൽ ശുക്രാനയുടെ, അതായത് നന്ദി പ്രകടനമായി ചെലവഴിക്കുന്ന ചെലവ് ഒരു ലക്ഷ്യം നേടിയതിന് ശേഷമോ വിപത്ത് നീങ്ങിയതിന് ശേഷമോ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ്. ഖുർആനിൽ ഇതിനെക്കുറിച്ച് ഒരായത്തിൽ പറയുന്നു, അതിൻ്റെ ഫലമുണ്ടാകുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കുക, വിളവെടുക്കുന്ന ദിവസം അതിൻ്റെ അവകാശം നിങ്ങൾ നൽകുകയും ചെയ്യുക. സൂറത്തുൽ അനാമിലെ 141-ാമത്തെ വചനമാണിത്. അതായത് അതിൽ നിന്ന് കുറച്ച് ഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നന്ദി സൂചകമായി വിതരണം ചെയ്യുക. ഇത് സക്കാത്തിൽ നിന്നോ സാധാരണ സദക്കയിൽ നിന്നോ വ്യത്യസ്തമായ ഒരു പുണ്യകർമ്മമാണ്. ഈ ആയത്തിൻ്റെ ദർസ് തുടരുന്നതാണ് ഇൻഷാ അല്ലാഹ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.